നമസ്കാരം. മാറുന്ന ലോകത്തിലേക്ക് പുതിയൊരു മുഖമുദ്രയുമായി ക്ലീൻ ആൻഡ് സേഫ്. വൃത്തിയുടെ കാര്യത്തിൽ ഇനിയൊരു വിട്ടുവീഴ്ചയുമില്ല. ഹോം ഷിഫ്റ്റിംഗ് മുതൽ home cleaning, office cleaning, building cleaning, കല്യാണ മണ്ഡപങ്ങൾ തുടങ്ങി ഏതുതരം സ്ഥാപനങ്ങളും ക്ലീൻ ആൻഡ് സേഫ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു തരുന്നു. ക്ലീൻ ആൻഡ് സേഫിന്റെ ഉദ്ഘാടനം മുൻ എംഎൽഎ അഡ്വക്കേറ്റ് ഉമ്മർ സാഹിബ് നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ മുജീബ് റഹ്മാൻ കാടേരി, കൂട്ടിലങ്ങാടി പഞ്ചായത്ത് പ്രസിഡന്റ് മാജിദ് തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായിരുന്നു.
നിങ്ങളുടെ സംതൃപ്തി ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നു എന്ന ആപ്തവാക്യവുമായി ക്ലീൻ ആൻഡ് സേഫിന്റെ ഓഫീസ് മലപ്പുറം കൂട്ടിലങ്ങാടിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. നിങ്ങൾക്ക് ശുചീകരണം ഇനി ഒരു തലവേദനയല്ല. വീടുകൾ, ഫ്ളാറ്റുകൾ, അപ്പാർട്ട്മെന്റുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഓഫീസുകൾ, കല്യാണ മണ്ഡപങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ഏതു തന്നെയായാലും ക്ലീനിംഗ് സൂപ്പർവൈസർമാരുടെ നേതൃത്വത്തിൽ സമയബന്ധിതമായി ചെയ്തു തരുന്നു. വൃത്തിയുള്ള വീട്, വൃത്തിയുള്ള ജനത, വൃത്തിയുള്ള ലോകം ക്ലീൻ ആൻഡ് സേഫിലൂടെ. മുൻ എംഎൽഎ അഡ്വക്കേറ്റ് എം ഉമ്മർ സാഹിബിന്റെ മഹനീയ കരങ്ങളാൽ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ വ്യാപാര വ്യവസായ പ്രമുഖരായ വിക് സ്മാർട്ട് ഹോം ആപ്ലൈഡ് എംഡി വി.കെ. ജലാൽ സാഹിബ് കൂട്ടിലങ്ങാടി, vice president Shabeeba, clean and safe MD Mujeeb Rahman എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വിശദ വിവരങ്ങൾക്കും മറ്റു ക്ലീൻ ആൻഡ് സേഫിന്റെ ഓഫീസിലേക്കും വിളിക്കേണ്ട നമ്പർ 8075236297. Mango mic news, Perinthalmanna.